നമ്മുടെ മയിലമ്മ പെണ്ണ് നമ്മുടെ മുറ്റത്ത് വന്ന് അരിമണികൾ കുത്തിപ്പറക്കി കഴിക്കുകയാണ്. വളരെ സന്തോഷം തോന്നിയൊരു ദിവസമാണിന്ന്. ഒരുപാട് നാളിന് ശേഷമാണ് ഇത്രയധികം സന്തോഷം തോന്നുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ അരിമണി കൊണ്ട് വെച്ചിട്ട് നോക്കാതെ തന്നെ അങ്ങ് പോയി. എന്നിട്ട് ഞാൻ നമ്മുടെ വീടിൻ്റെ ഒരു സൈഡിലായിട്ടൊരു കബോർഡിൻ്റെ ഒരു ഗ്ലാസ് കൊണ്ടുവച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നിൽ ചെന്ന് ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. എന്നിട്ട് അവിടെ കുറേ നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം അങ്ങ് പോയി. ഇന്ന് വീണ്ടും വന്നേത് ഇന്ന് ഞാനിവിടെ അരി കൊണ്ടുവച്ചണക്കെ അത് എല്ലാം നുള്ളിപ്പെറുക്കി കഴിക്കുകയാണ്. നോക്ക്, ആദ്യമേ ഒന്ന് വന്ന് കഴിച്ചിട്ട് പോയതാണ്. പോയതിന് ശേഷം വീണ്ടും വന്നതാണ്. വളരെ സന്തോഷം തോന്നുന്നു ഇന്നത്തെ ദിവസം ഇങ്ങനെ വന്ന് കഴിക്കുന്നത് കണ്ടപ്പോൾ. ഓ, ഹാപ്പിയായെന്ന് തോന്നുന്നു. നോക്ക്, എല്ലാം താഴെയൊക്കെ വീണതെല്ലാം ഞുള്ളിപ്പറക്കി കഴിക്കുകയാണ്. ഞാൻ കരുതി പെൺമയിലായിരിക്കുമെന്ന്, പക്ഷെ ആൺമയിലാണ്. കുറച്ച് മുന്നേ കാക്കയുമായിട്ട് അടി കൂടിയപ്പോൾ പീലി വിടർത്തി ഇങ്ങനെ അതിനോട് അടി കൂടുന്നത് കണ്ടു. നോക്കൂ, ഒരു പേടിയൊന്നും ഇല്ലാണ്ട് നമ്മുടെ മുറ്റത്ത് വന്ന് ഇങ്ങനെ കഴിക്കുന്നത് നോക്ക്. ഇനി അങ്ങോട്ട് പോയി ഇത് ഞാനൊന്ന് നോക്കട്ടെ, എവിടോട്ടാ പോന്നേന്ന്. കാക്കയായിട്ട് അടി വെക്കാനാണോ പോന്നേ? നമ്മുടെ നാട്ടിലാണെങ്കിൽ മാത്രമല്ല ഇങ്ങനെയൊക്കെയുള്ള ഒരു അടുത്ത വീട്ടിൽ തുണി അലക്കുന്ന സൗണ്ട് കേട്ടപ്പോഴത്തേക്ക് പേടിച്ച് പോയി കേട്ടോ. ഇനിയിപ്പോൾ കക്ഷി ഇനി ദിവസവും വരും, കാരണം നമ്മൾ ഉപദ്രവിക്കില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മുറ്റത്തും ഒക്കെ ഇങ്ങ് വന്നോളൂ. ഇവിടെ എല്ലാം വീണ് കിടന്ന അരിമണികളെല്ലാം ഇങ്ങനെ ഞുള്ളിപ്പിറക്കി കഴിക്കുകയാണ്. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് എനിക്ക്. ഞാൻ ഒരുപാട് സന്തോഷം.
ഇതിനെയൊക്കെ സ്നേഹിച്ചാൽ അതുങ്ങൾ നമ്മളെ ചതിക്കത്തില്ല. നോക്ക്, ഇനി അരിമണി കഴിച്ചതിന് ശേഷം പിന്നെ പോയി എന്താ ഇലകളെല്ലാം കൊത്തിപ്പിറക്കി കഴിക്കുകയാണ്. നോക്ക്, എത്ര മനോഹരമായിട്ടാണ് ഇങ്ങനെല്ലാം കാണുന്നത്. നാട്ടിലായതുകൊണ്ടല്ലേ ഇതൊക്കെ കാണാൻ പറ്റുന്നത്. എന്തായാലും വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഹരേ കൃഷ്ണ ചോദിക്കുന്ന അരിമണി എടുത്തു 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 വയറ് നിറച്ച് കഴിച്ചു. ആദ്യമേ കഴിച്ചിട്ട് പോയതാണ്, പോയിട്ട് വീണ്ടും വന്നതാണ്. മുറ്റത്ത് നമ്മുടെ ഞാൻ റൂമിനകത്തിരുന്നുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ എടുത്തത്. ഇപ്പം പക്ഷേ ഇതെല്ലാം കഴിച്ചിട്ടങ്ങ് അപ്പുറത്തെ പറമ്പിലോട്ട് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഇലകളൊക്കെ കൊത്തി കഴിക്കുകയാണ്. കണ്ടോ? അപ്പോൾ ഇനി അടിയുണ്ടാക്കാൻ പോവായിരിക്കും. കാക്ക വന്ന് കാക്കയായിട്ട് ഭയങ്കര അടിയായിരുന്നു. അത് ഞാനൊരു വീഡിയോ ആക്കി എടുത്തിട്ടുണ്ട്. പക്ഷെ അന്നേരം അത് ലൈവ് ഇടാൻ എനിക്ക് അന്നേരം ബുദ്ധി പോയില്ല കേട്ടോ. അന്നേരം അത് ലൈവായിട്ടിരുന്നെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാമായിരുന്നു. ഞാനത് വീഡിയോ ആക്കിയിട്ടുണ്ട്. അത് ഒരു ദിവസം ഞാനത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഭയങ്കര അടിയായിരുന്നു കാക്കകളുമായിട്ട്. അത് കഴിഞ്ഞിട്ടൊരു ഗരുഡനും രണ്ടാളും കൂടെ നമ്മുടെ ഈ അടുത്ത ആ ക്ഷേത്രത്തിൻ്റെ ഒരു വലിയൊരു പ്ലാവുണ്ട്, അതിൽ രണ്ടാളും കൂടി ഇരുന്നു. അപ്പോൾ വീണ്ടും നമ്മുടെ കാക്കകൾ ശല്യം ചെയ്ത് ഗരുഡനങ്ങ് പറന്നുപോയി. മയിലമ്മ അവിടെ തന്നെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ കൊണ്ടൊരു എന്താ ഒരു ചേര ഇഴഞ്ഞു കയറി വന്നു. മയിൽ വന്നിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ തന്നെ ചേരയും കയറി വന്നു. അവിടെ വന്ന് കുറേ നേരം ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, അത് വേണ്ട, മയിലമ്മ ഇങ്ങോട്ട് പോന്നാലും വേണ്ടിയില്ല, ചേര വരണ്ട എനിക്ക്. അത് നമ്മുടെ റൂമിനകത്തെങ്ങാനും കയറി കഴിഞ്ഞാലേ ബുദ്ധിമുട്ടല്ലേ. ഇനിയും തിരിച്ച് വരികയാണ്. ഇലകളൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ അകത്തോട്ട് കയറാം. ഇലകളൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും വരികയാണ്. വീണ്ടും അരിമണി തിന്നാനായിരിക്കും. നമുക്ക് ഇനി അകത്തേക്ക് കയറാൻ വരട്ടെ. ഓ, അവിടെ അങ്ങ് ഇരുന്നേ ഇത് കേട്ടോ. ഓ, ഞാൻ എൻ്റെ സൗണ്ട് കേട്ടപ്പോൾ പേടിച്ചിട്ടു എഴുന്നേറ്റു. ഇവിടെ തന്നെയാണ്, ഇവിടെ അടുത്തൊക്കെ എവിടെയൊക്കെയോ ആണ് ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ഈ വീടിൻ്റെ മുകളിലായിട്ട് ഇരിക്കുന്നുണ്ടാവും. രാത്രിയിലൊക്കെ സൗണ്ട് കേൾക്കാം. ടെറസിൽ എന്തൊക്കെയോ ഇങ്ങനെ നടക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാം. എന്തൊക്കെയോ താഴെയിട്ട് കുത്തുന്നതൊക്കെ സൗണ്ട് കേൾക്കാം.
ഇനി കക്ഷി ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അവിടെ നിൽക്കുക. ഇനിയിപ്പം അങ്ങനെ എനിക്കൊരു കൂട്ടായിട്ടുണ്ട്. രാവിലെ അമ്മ പോയി കഴിയുമ്പോൾ എനിക്ക് കൂട്ടിന് വരുന്ന ആളാണ്. ആ ഹരേ കൃഷ്ണ. ഒരു പേടിയുമില്ല അവന്, യാതൊരു പേടിയുമില്ല, ആരെയും പേടിയൊന്നുമില്ല. അവന് ഇവിടൊക്കെ ഉള്ളയാണ്. എനിക്കായിരുന്നു പേടി. ഇപ്പോൾ പേടിയൊക്കെ മാറി അരിയൊക്കെ തിന്നുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു സന്തോഷം. അപ്പോൾ ആ സന്തോഷം നിങ്ങളെ കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലൈവിൽ വന്നത്. അപ്പോൾ ഇനിയും അടുത്ത ഒരു വീഡിയോയുമായിട്ടും ഒരു ലൈവൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. Okay, thank you for watching dears.